biggboss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സീക്രട്ട് ഏജന്റ് എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന sayi wild card entry വഴി biggboss season 6-ലേക്ക് വരുന്നുണ്ട് എന്ന ഒരു വാർത്ത വന്നിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഒരു വീഡിയോ വന്നിരുന്നു ഒരു യൂട്യൂബ് ചാനലിൽ, sayi ബിഗ് ബോസിലേക്ക് ഇല്ല എന്ന്. അദ്ദേഹത്തിന് ഇൻസ്റ്റഗ്രാമിൽ വന്ന കമന്റിന് താഴെയായിട്ട് ഒരു കമന്റ് ഇട്ടിരുന്നു, ബിഗ് ബോസിലേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം ആ യൂട്യൂബ് ചാനലിൽ കാണിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന news Sai wild card entry ആയിട്ട് സീക്രട്ട് ആയിട്ട് വരുന്നുണ്ട് എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും ഇദ്ദേഹമൊക്കെ നമ്മുടെ biggboss season 6-ലേക്ക് വന്ന സീസൺ 6 അടിമുടി മാറും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ അറിയിക്കും. അപ്പോൾ സമ്മർ മീഡിയ എന്ന യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ട് sayi ബിഗ് ബോസിലേക്ക് വരുന്നുണ്ട്, അത് 99.99% ഉറപ്പാണ് എന്നും ആ യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.